വല്ലാത്ത കളി തന്നെയല്ല നോക്കുമ്പേക്ക്. നിനക്ക് എവിടെയാ പോണ്ടത്? എവിടെയാ പോണ്ടത്? ഏ, പുറത്താ?
Smoking is injurious to health.
പുറത്ത് പോണാ?
Smoking causes cancer.
മൂത്രയിക്കാൻ പോണാ? ആ, മൂത്രയിക്കാൻ പോണാ? ആ, ആ, പോവാ. മൂത്രയിക്കാൻ പോണാ? ആ, പോവാ പോവാ. അവിടെ ഇരിക്കേ. പറഞ്ഞ അനുസരിക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തച്ച് തല ഞാൻ പൊളിക്കും ഞാനാ, കേട്ടിനല്ല? അടങ്ങി ഒരു സ്ഥലത്ത് ഇരിക്കുക, പറഞ്ഞാ കേൾക്കുക, അതാ വേണ്ടത്. മോന് പുറത്തല്ല പോണ്ടത്? ആ ആ, എനക്ക് ഒച്ചയാക്കുന്ന ഇഷ്ടമില്ല, ഒച്ചയാക്കുന്ന എനിക്ക് ഇഷ്ടമില്ല. അവിടെ ഇരിക്കേ. ആ, പുറത്തല്ലേ പോണ്ടത്? ഡാ ലോക്കിയേ, ലോക്കി, എന്നെ പേടിപ്പിക്കാൻ നിന്നാൽ ഞാൻ പേടിക്കൂല, കേട്ടിനല്ല? എന്നെ പേടിപ്പിച്ചിട്ടാലൊന്നും ഞാൻ പോവൂല. നല്ല രീതിയിലാണെങ്കിൽ ഞാൻ പുറത്ത് മൂത്രയിക്കാൻ കൊണ്ടുപോകും. അല്ലാണ്ട് എന്നെ പേടിപ്പിച്ചിട്ട് ഇരുത്താന്ന് വിചാരിച്ചാലൊന്നും നടക്കാത്ത കാര്യമാണ്. നല്ല കുഞ്ഞായിട്ട് പുറത്ത് പോവാ. ഓക്കെ, പോവാ. ഏ, ചൊറിയാ. ഡാ, പുറത്ത് പോണാ? ഏ, പുറത്ത് പോണാ? ഒച്ച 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 ഒച്ചയാക്കുന്ന എനിക്ക് ഇഷ്ടല്ല. ഇരിക്കടാ. Good boy, good boy. ചിരിച്ചേ ചിരിച്ചേ. ആ. അപ്പൊ പോവാ, നടക്ക്. ആ ആ, നടക്ക്. തുള്ളാട്ടം വേണ്ട. നടക്ക് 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 നടക്കടാ. ആ.